പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരു മറുപടിയുമില്ല. എങ്കിൽ ഈ കമ്പനിയുടെ യു എ ഇയിലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള രേഖകൾ അദ്ദേഹം പുറത്തുവിടണം. ഇൻകം സ്റ്റാറ്റസ് സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ആകെ വരുമാനം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്?
ഫിറോസിനെതിരെ ജലീൽ ഉയർത്തിയ ചോദ്യങ്ങൾ അനവധിയാണ്. എന്നാൽ ഒന്നിനും ഇതുവരെയും മറുപടിയില്ല. ചോദ്യമുനകളിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടാൻ ഫിറോസിന് എത്ര നാൾ കഴിയും? ഗൾഫിൽ ഇല്ലാത്ത ഒരു കമ്പനിയുടെ പേരിൽ സെയിൽസ് മാനേജർ എന്ന തസ്തികയിലിരുന്ന് അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ശമ്പളം വാങ്ങുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം കെ ടി ജലീൽ പുറത്തുവിടുകയും അത് സാധൂകരിക്കുന്ന തെളിവുകൾ നിരത്തുകയും ചെയ്തിരുന്നു.
ഒരു Fortune House General Trading L L C എന്ന പേരിൽ ദുബായിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നു. ആ കമ്പനിയുടെ സെയിൽസ് മാനേജറാണത്രേ P K Firoz. Sales manager എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു മാസം അഞ്ചേകാൽ ഇന്ത്യൻ രൂ ലക്ഷം ഇന്ത്യൻ രൂപയാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്.
എന്നാൽ ഈ നിമിഷം വരെ കൃത്യമായ യാതൊരു മറുപടിയും ഫിറോസ് പറഞ്ഞിട്ടില്ല. ഇതിന്റെ നിയമസാധുത പരിശോധിക്കേണ്ടവർ പരിശോധിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞത്. ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ന നിലയിൽ ഇവിടെ മുഴുവൻ സമയം പ്രവർത്തിക്കുകയും ഇല്ലാത്ത ഒരു കമ്പനിയുടെ ലേബലിൽ അഞ്ചേകാൽ ലക്ഷം രൂപ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ശമ്പളം വാങ്ങുകയും ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ചില ചോദ്യങ്ങൾ ഉയരുന്നത്. അതായത് ദുബായിൽ രജിസ്റ്റർ ചെയ്ത Fortune House General Trading L L C എന്ന കമ്പനിയുടെ രേഖകൾ പുറത്തു വന്നപ്പോൾ വെളിവായത് അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതിലെ ജീവനക്കാരുടെ ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഫിറോസ് പാലുള്ളക്കണ്ടിയിൽ Mamu, sales manager. Raees Munthottu Tharamal Abdurahman, office manager. Arattankandi Muhammad Aslam Puthukkudi, purchasing manager. ഇവരെല്ലാം മാനേജർമാർ മാത്രം. അതായത് ഈ പറയുന്ന കമ്പനിക്ക് ഒരു എം ഡി ഇല്ല, ക്ലർക്കില്ല, ഓപ്പറേറ്റർ ഇല്ല, അറ്റൻഡർ ഇല്ല, ജീവനക്കാരൊന്നുമില്ലാതെ മൂന്ന് മാനേജർമാർ മാത്രമുള്ള ലോകത്തിലെ ഒരേ ഒരു കമ്പനി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. Fortune House General Trading L L C എന്ന് പറയുന്ന കമ്പനി ദുബായിൽ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? അതിന്റെ ലൊക്കേഷൻ എവിടെയാണ്? അതിന് ഗോഡൌൺ ഉണ്ടോ എന്നീ ചോദ്യങ്ങൾക്കൊന്നും ഫിറോസ് മറുപടി നൽകിയിട്ടില്ല. തനിക്ക് ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുക മാത്രമാണ് ചെയ്തത്. കൊപ്പത്തും കോഴിക്കോട് ഹൈലൈറ്റ് മോളിലും എം ഇ ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങൾക്ക് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടിലും ലൈസൻസി പി കെ ഫിറോസ് അല്ല, എന്നാൽ അദ്ദേഹത്തിന്റെ ബിനാമികളാണ് അവ നടത്തുന്നത് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു. അദ്ദേഹം പാർട്ട്ണറാണ് എന്നാണ് പറഞ്ഞത്. ദുബായിൽ തന്നെ മറ്റു പല സ്ഥാപനങ്ങളും എം ഇ എന്ന സ്ഥാപനത്തിന്റെ അതേ ലൈസൻസി പ്രധാനിയായിക്കൊണ്ട് നടത്തപ്പെടുന്നതായും പിന്നീട് അന്വേഷിച്ചപ്പോൾ വിവരം ലഭിച്ചുവെന്ന് കെ ടി ജലീൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ദുബായിൽ പ്രവർത്തിക്കുന്ന Bluefin Tourism L L C എന്ന സ്ഥാപനം, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ബ്ലൂഫിൻ പ്രോപ്പർട്ടി കെയർ എന്നിവയ്ക്ക് ഭീമമായ സാമ്പത്തിക മുടക്ക് ആവശ്യമാണ്.
ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഫിറോസിനെ പോലെയുള്ള ഒരാൾക്ക് ഈ സാമ്പത്തിക സ്രോതസ് എങ്ങനെ ഉണ്ടായി എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനും അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹത്തിന്റെ വിസയുടെ വിവരങ്ങൾ നോക്കിയാൽ പി കെ ഫിറോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് പുതിയ ജോബ് വിസ എടുത്തു. എന്നാൽ അദ്ദേഹത്തിന്റെ മുൻ വിസ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതിന് മാത്രമാണ് കാലാവധി തീരുന്നത്. അതായത് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഫിറോസ് സെയിൽസ് മാനേജർ വിസയിൽ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നോമിനേഷൻ കൊടുത്തപ്പോൾ തന്നെ ഫിറോസ് ജോബ് വിസയിലായിരുന്നു എന്നാണ് ഇനിയുള്ള ചോദ്യം. ചോദ്യങ്ങൾ നിരത്തി ജലീലെത്തിയപ്പോൾ ഫിറോസ് പറഞ്ഞ കഥയാണ് ഇനി കേൾക്കേണ്ടത്. താനൊരു ഫുഡ് പ്രോഡക്റ്റ് കമ്പനിയുടെ പാർട്ട് ടൈം സെയിൽസ് മാനേജറാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിന് കൃത്യം മൂന്ന് മാസം മുൻപ് ഫിറോസിന്റെ വിസ ക്യാൻസൽ ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്ക് ശേഷം അതേ കമ്പനിയിൽ വീണ്ടും അതേ ആളെ തന്നെ സെയിൽസ് മാനേജറായി ഹയർ ചെയ്യുന്നു. ഇത്രയും അർപ്പണബോധമുള്ള ഒരു കമ്പനി, അതായത് തെരഞ്ഞെടുപ്പ് കഴിയുവോളം കാത്തിരുന്ന് ഫിറോസിന്റെ തിരിച്ചുവരവിനായി മാസങ്ങളോളം ആ വേക്കൻസി കാത്തു സൂക്ഷിച്ച് ഒടുവിൽ അവർക്ക് തന്നെ ജോലി നൽകുന്നു. മൂന്ന് മാനേജർമാർ മാത്രമുള്ള കമ്പനിയിൽ സെയിൽസ് ഇല്ലെങ്കിൽ പർച്ചേസ് മാനേജർ വാങ്ങുന്നതെന്ത്? വാങ്ങുന്നവരില്ലെങ്കിൽ സെയിൽസ് മാനേജർ വിറ്റഴിക്കുന്നത് എവിടെ? ഇതൊക്കെ നടക്കുമ്പോൾ ഫിറോസിന് മാസം അഞ്ചേകാൽ ലക്ഷം ശമ്പളം. അതാണ് പ്രധാന സംഭവം. അഞ്ചേകാൽ ലക്ഷം ശമ്പളം കൊടുക്കണമെങ്കിൽ ആ കമ്പനിക്ക് എത്ര ടേൺ ഓവർ വേണം? ജീവനക്കാരില്ലാത്ത, സെയിൽസ് ഇല്ലാത്ത, ബിസിനസ് ആക്ടിവിറ്റീസ് ഇല്ലാത്ത കമ്പനി എങ്ങനെ ഈ ശമ്പള ഘടന മെയിൻറ്റെയിൻ ചെയ്യുന്നു? ഈ ചോദ്യങ്ങളെല്ലാം നിലനിൽക്കെ ഫിറോസിന്റെ ക്ലൈമാക്സ് വെളിപ്പെടുത്തൽ ആണ് പ്രധാനം. എനിക്ക് അമേരിക്കൻ വിസയുണ്ട്, യു കെ വിസയുണ്ട്, കാനഡ വിസയുണ്ട്, എല്ലായിടത്തും ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകാറുമുണ്ട്. എനിക്ക് വേറെയും ബിസിനസ്സുകളുണ്ട്. ജലീൽ തെളിവുകൾ നിരത്തിയപ്പോൾ തന്റെ ഭാഗം ശരിയെന്ന് വരുത്തി തീർക്കാനുള്ള തത്രപ്പാടിലാണ് ഫിറോസ് ഇപ്പോൾ.
ഇനി ഇതും പറയാം, എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് യു കെ വിസ ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടങ്ങളിലെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
ഞാനൊന്നും ഒളിച്ചില്ല എന്ന് അഭിനയിക്കാൻ വേണ്ടി മാത്രം പുറത്തിറക്കിയ ഡ്രാമ. സത്യം പറഞ്ഞാൽ ഫോർച്യൂൺ ഹൗസ് യഥാർത്ഥത്തിൽ കമ്പനിയാണോ, ഹവാല ഡീൽ ചെയ്യാൻ വേണ്ടിയുള്ള മാർഗം മാത്രമാണോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. തെളിവുകൾ നിരത്തുമ്പോൾ അതിനുള്ള മറുപടിയും പി കെ ഫിറോസ് കരുതിയിരിക്കുന്നതാണ് നല്ലത്. ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും മറുപടിയില്ലാത്ത വാർത്താ സമ്മേളനമായിരുന്നു ഫിറോസ് അന്ന് നടത്തിയത്. കിളി പോയ കുറെ താരതമ്യങ്ങൾ നടത്തി എന്തൊക്കെയോ പറയുകയായിരുന്നു അദ്ദേഹം. മലയാളം സർവകലാശാല വിഷയത്തിൽ ജലീലിനെ അങ്ങ് കുടുക്കിക്കളയാമെന്ന് കരുതിയെങ്കിലും അവിടെയും അടിപതറി. അതിന് കൃത്യമായ മറുപടി ജലീൽ തന്നെ നൽകുകയും ചെയ്തു. ഫിറോസ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം യു ഡി എഫ് കാലത്ത് നടന്നതാണ്.
കാര്യങ്ങളെല്ലാം സ്വന്തം പാർട്ടി നേതാക്കൾക്ക് നേരെ തിരിഞ്ഞതോടെ അതും പൊളിഞ്ഞു. ഏതായാലും ഈ ഒളിച്ചോട്ടം എത്ര നാൾ തുടരുമെന്നറിയില്ല. കള്ളത്തരങ്ങളെല്ലാം ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു. തെളിവുകൾ നിരത്തി രേഖകൾ സഹിതം ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന് ഉത്തരം നൽകുവാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാളെന്ന നിലയിൽ ഫിറോസ് ബാധ്യസ്ഥനാണ്.